നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാടുകാണിച്ചുരത്തിൽ സ്കൂട്ടർ യാത്രികന് നേരെ കാട്ടാനയുടെ ആക്രമണം. ഇന്ന് രാവിലെ 6:30-ഓടെ ഒന്നാം വളവിന് ചേർന്നാണ് ആക്രമണം ഉണ്ടായത്. നിലമ്പൂരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് PV Anwar. പണമിറക്കി വോട്ട് വാങ്ങാൻ ശ്രമിച്ചാൽ തടയുമെന്നും PV Anwar. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം, രണ്ടുപേർ പിടിയിൽ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് പോലീസ്. മുഖ്യപ്രതി കുറ്റം സമ്മതിച്ചു. വൈദ്യുതി മോഷ്ടിച്ചതെന്ന് KSEB. ദാരുണ മരണം പോലും രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്ന ഹീനപ്രവർത്തനമാണ് UDFിന്റേതെന്ന് CPIM polit bureau അംഗം A Vijayaraghavan. മലയോര കർഷക ജനതയുടെ രക്തസാക്ഷിയാണ് അനന്തു എന്ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. കുടുംബയോഗങ്ങളുമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് UDF. ഇന്നു മുതൽ ബൂത്ത് തലത്തിൽ കുടുംബയോഗങ്ങൾ ആരംഭിച്ചു. നേതാക്കളുടെ നീണ്ട നിരയാണ് നിലമ്പൂരിലേക്ക് പ്രചരണത്തിനെത്തുന്നത്. വാർത്തകൾ വിശദമായി. നാടുകാണിച്ചുരത്തിൽ സ്കൂട്ടർ യാത്രികന് നേരെ കാട്ടാനയുടെ ആക്രമണം. ഇന്ന് രാവിലെ 6:30-ഓടെ ഒന്നാം വളവിന് ചേർന്നാണ് ആക്രമണം ഉണ്ടായത്.
പുത്തേരിപ്പാടത്തെ സരഫുദ്ദീൻ എന്നയാൾ സ്കൂട്ടറിൽ ഗൂഡല്ലൂരിലേക്ക് പോകുന്നതിനിടെയാണ് ഒറ്റയാന്റെ ആക്രമണം ഉണ്ടായത്. സ്കൂട്ടറിനു നേരെ കുതിച്ചെത്തിയ ആനയിൽ നിന്നും രക്ഷപ്പെടുവാൻ സറഫുദ്ദീൻ സ്കൂട്ടർ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ ആന തകർത്തു. വനപാലകരെത്തി സ്ഥലം പരിശോധന നടത്തി.
നിലമ്പൂരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് PV Anwar. പണമിറക്കി വോട്ട് വാങ്ങാൻ ശ്രമിച്ചാൽ തടയുമെന്നും PV Anwar പറഞ്ഞു.
ഇവിടെ വ്യാപകമായ വോട്ട് കച്ചവടം ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ചില മന്ത്രിമാരും വളരെ ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇന്ന് ഉച്ച സമയത്ത് പള്ളിക്കുത്ത് വരെ പോയാൽ മതി. പള്ളിക്കുത്ത് ഒരു പെന്തക്കോസ് വിശ്വാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയൊക്കെ ഭക്ഷണത്തിന് ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഈ ക്രൈസ്തവ മേഖലയിൽ ഈ കുടിയേറ്റ കർഷകർക്കുണ്ടായ വിഷയങ്ങളാണ് ഞാൻ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയം. ആ വിഷയം കൃത്യമായും അവര് അവരുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ഈ വിഷയത്തിൽ സത്യസന്ധമായ നിലപാടെടുക്കുന്നത് PV അൻവറാണ് എന്ന തിരിച്ചറിവ് കേരളത്തിലെ കുടിയേറ്റ മലയോര കർഷകർക്കും സാധാരണ മനുഷ്യന്മാർക്കും ഉണ്ട്. വരാനിരിക്കുന്ന 2026-ല് നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന നമുക്കറിയാം. ഇപ്പൊ നീലഗിരിയിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളെ ആളുകളൊക്കെ പറഞ്ഞത് എന്താ പറയാ, 10,000 രൂപ വരെ ഒരു വോട്ടിന് കൊടുത്തിട്ടുണ്ട്. 5 വോട്ടിലെ വീട്ടിൽ 50,000 ഒക്കെയാണ് കൊടുക്കുന്നത്. ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവും ഇവിടെ. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്ത് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് നിലമ്പൂർ അവർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ആ ട്രയൽ റണ്ണ് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കപ്പെടും. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കാര്യം വന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, പൊതുവിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ പണം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ അവരെ വാങ്ങിക്കോട്ടെ, അവരോടത് വാങ്ങാൻ പറയണം നിങ്ങൾ. കാരണം അവരെ പൈസയാണല്ലോ, സർക്കാരിന്റെ നമ്മൾ നികുതി കൊടുത്ത പണമാണല്ലോ, അല്ല അവൻ്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന കാശല്ലല്ലോ. അത് വാങ്ങി ഒരാഴ്ചക്കില്ല അവരെ കാര്യം നടക്കെങ്കിൽ നടക്കട്ടെ. വോട്ട് അവർക്കറിയാം ആർക്കാ ചെയ്യേണ്ടതെന്നുള്ളത്. ഒഴിവാക്കി കളയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് സത്യത്തിൽ.
വോട്ടർമാരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമോനും സംഘവും കരുതിയാൽ തടയുമെന്ന് അൻവർ പറഞ്ഞു. ചതിപ്രയോഗത്തിലൂടെ വോട്ട് കച്ചവടം നടത്തുവാനാണ് ശ്രമം. തമിഴ്നാട്, കർണാടക മാതൃകയിലേക്ക് കേരളത്തെ മാറ്റുവാനാണ് ശ്രമം. അതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. പെന്തക്കോസ്ത് സഭ ഉൾപ്പെടെയുള്ളവർ സാമ്പത്തികമായി പിന്നോക്കമായതിനാൽ വോട്ട് വിലയ്ക്ക് വാങ്ങുവാനാണ് ശ്രമിക്കുന്നത്. ഇത്തരക്കാരുടെ അഭിമാനക്ഷതമുണ്ടാകുന്നതിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ തടയും. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ആരുമില്ലായിരുന്നു. ഒരു സെമിത്തേരിയിലേക്കുള്ള വഴി പ്രശ്നം 2016-ൽ താനാണ് പരിഹരിച്ചത്. വഴിക്കടവിൽ മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് 25 ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. വല്ലപ്പുഴയിൽ വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നും വേട്ടമൃഗത്തിന്റെ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ ആരെന്ന് അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം, രണ്ടുപേർ പിടിയിൽ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് പോലീസ്. മുഖ്യപ്രതി കുറ്റം സമ്മതിച്ചു. ഗുരുതരമായ ക്രിമിനൽ കുറ്റം. വൈദ്യുതി മോഷ്ടിച്ചതെന്ന് കെഎസ്ഇബി.
നിലമ്പൂർ വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അനധികൃത വൈദ്യുതി കെണിയാണ് അപകട കാരണമെന്ന് എഫ്ഐആർ. മറ്റുള്ളവർക്ക് അപകടമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണ് നടന്നതെന്നും എഫ്ഐആറിൽ പറയുന്നു. കെഎസ്ഇബി ലൈനിൽ നിന്നും അനുമതിയില്ലാതെ വൈദ്യുതി എടുത്താണ് കെണി സ്ഥാപിച്ചിരുന്നതെന്ന് പോലീസ്. മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടക്കും. ഷോക്കേറ്റ് രണ്ട് കുട്ടികൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വഴിക്കടവ് സ്വദേശി വിനേഷ് ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനേഷ് എന്നയാളാണ് കേസിലെ മുഖ്യപ്രതി. രണ്ടാം പ്രതിയായ കുഞ്ഞു മുഹമ്മദും കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇരുവരുടെയും അറസ്റ്റ് ഉടനുണ്ടാകും. രണ്ടുപേരും സ്ഥിരം കുറ്റവാളികളെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇരുവരും കെണിവെച്ച് മൃഗങ്ങളെ പിടിച്ചതിനു ശേഷം ഇറച്ചി വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇരുവരും ലഹരിക്ക് അടിമകളാണെന്നും പരാതിപ്പെടുവാൻ ഭയമുണ്ടെന്നും നാട്ടുകാർ. കെഎസ്ഇബി ലൈനിൽ നിന്നും അനധികൃതമായി വൈദ്യുതി എടുത്ത് കെണി സ്ഥാപിച്ച് പന്നിയെ പിടിച്ച് മാംസ വ്യാപാരം നടത്തുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്. ഇവർക്ക് സ്ഥലമുടമയുമായി ബന്ധമൊന്നും ഇല്ലെന്നാണ് പ്രാഥമിക വിവരം. അനന്തുവിന്റെ ബന്ധു സുരേഷിന്റെ പരാതിയിലാണ് ഭാരതീയ ന്യായ സംഹിത 105 വകുപ്പ് പ്രകാരം പോലീസ് നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. അനന്തു അപകടത്തിൽപ്പെട്ടത് കാൽ വൈദ്യുതി കമ്പിയിൽ തട്ടിയതിനെ തുടർന്നാണെന്നും അനന്തുവിനെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തനിക്ക് ഷോക്കേറ്റതെന്നും സുരേഷ് മൊഴി നൽകി. സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കുവാൻ പോയപ്പോഴാണ് അനന്തുവിനും മറ്റ് രണ്ട് വിദ്യാർത്ഥികൾക്കും ഷോക്കേറ്റത്. മൊത്തം അഞ്ചു പേരാണ് മീൻ പിടിക്കുവാൻ പോയിരുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയ പോര് മുറുകിയിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കെണിയിൽ നിന്നാണ് വിദ്യാർത്ഥിക്കടക്കം ഷോക്കേറ്റതെന്നും വനം വകുപ്പിനോ സർക്കാരിനോ പങ്കില്ലെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. അപകടം ഖേദകരമാണെന്നും സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുവാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ചിലർ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതെന്നും സംഭവം അന്വേഷിക്കുമെന്നും വനം വകുപ്പിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിയമലംഘനം മന്ത്രി ശശീന്ദ്രൻ സമ്മതിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തി കാട്ടിയ നിയമലംഘനത്തിന് വനം വകുപ്പിനെ പഴി പറയുന്നത് മനസ്സിലാകുന്നില്ലെന്നും കാര്യമറിയാതെയാണ് പലരും സമരം നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വനം വകുപ്പ് ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിക്കാറില്ലെന്നും സോളാർ ഫെൻസിംഗ് മാത്രമേ സ്ഥാപിക്കാറുള്ളൂ എന്നും മന്ത്രി വ്യക്തമാക്കി. വഴിക്കടവ് പഞ്ചായത്ത് കാട്ടുപന്നികളെ നിയന്ത്രിക്കുവാൻ എന്ത് നടപടികൾ സ്വീകരിച്ചുവെന്ന് പരിശോധിക്കണമെന്നും പല പഞ്ചായത്തുകളും വനം വകുപ്പുമായി സഹകരിക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം സർക്കാരിന്റെ വീഴ്ചയാണ് കുട്ടിയുടെ മരണത്തിനിടയാക്കിയതെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് ആരോപിച്ചു. വൈദ്യുതി കെണികൾക്ക് കെഎസ്ഇബി മൗനാനുവാദം നൽകിയിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ സംസ്ഥാന പാത ഉപരോധിച്ച കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി സിപിഎം പിബി അംഗം എ വിജയരാഘവൻ രംഗത്തെത്തി.
വൈദ്യുതി മോഷ്ടിച്ചാണ് കെണിയൊരുക്കിയിരിക്കുന്നത് എന്ന് KSEB വ്യക്തമാക്കി. KSEBയുടെ വൈദ്യുതി പോസ്റ്റിൽ നിന്നും അനധികൃതമായി വൈദ്യുതി എടുക്കുകയായിരുന്നു. ഇൻസുലേറ്റഡ് വയർ ഉപയോഗിച്ചാണ് വൈദ്യുതി വലിച്ചത്. നടന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണെന്നും KSEB വിശദീകരിച്ചു. കാട്ടുപന്നിയെ കൊല്ലാനായി സ്വകാര്യ ഭൂമിയിലാണ് വൈദ്യുത കെണി സ്ഥാപിച്ചിരുന്നത്.
ദാരുണ മരണം പോലും രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്ന ഹീനപ്രവർത്തനമാണ് UDFിന്റേതെന്ന് CPIM polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു.
അപകട മരണങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിനായി വഴിതിരിച്ചുവിടുകയാണ്. വിദ്യാർത്ഥിയുടെ മരണം അറിഞ്ഞയുടൻ നിലമ്പൂരിൽ അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. റോഡ് ഉപരോധിച്ചും സംഘർഷത്തിന് നീക്കം നടത്തിയും കൂടുതൽ പ്രശ്നത്തിനായിരുന്നു നീക്കം. ഇതിന് പിന്നാലെ ഗൂഢശക്തികളെ കണ്ടെത്തണം. രാഷ്ട്രീയം പറയാതെ വിവാദങ്ങളുണ്ടാക്കി നേട്ടമാണ് ലക്ഷ്യം. കോൺഗ്രസുകാർ എത്രമാത്രം ഹൃദയമില്ലാത്തവരായി മാറി എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്.
വളരെ നിർഭാഗ്യകരമായ ദാരുണമായ ഒരു കുട്ടിയുടെ അപകട മരണത്തിൻ്റെ വളരെ ദുഃഖകരമായ പശ്ചാത്തലത്തിലാണ് കണ്ടുമുട്ടുന്നത്. നമ്മളെല്ലാം നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇപ്പോൾ എല്ലാ പൊതുപ്രവർത്തകരും പരമാവധി ആളുകൾ ആ വീട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തുകയും ആ കുടുംബത്തിൻ്റെ വേദനയ്ക്കൊപ്പം അത് പങ്കുവയ്ക്കുകയും ചെയ്യണ്ടായി. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തിയത്. ഇതേത് തരം രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് സംശയം തോന്നും. പൊതുജീവിതം എന്ന് പറഞ്ഞാൽ ഈ നിലയിലുള്ള തെറ്റായ പ്രവർത്തന ശൈലിയുടെ ആവർത്തിച്ചുള്ള പ്രയോഗമാണ് എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ്സുകാർ പെരുമാറിയത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാണ്? റോട്ടിലേക്കാണ്. റോഡ് തടയാണ്. ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. കുറച്ചും കൂടിയും പരിക്കുള്ളൊരു കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ കൊണ്ടുപോകാനുള്ള ആശുപത്രി റോഡാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ അക്രമപരമായിട്ടാണ് പെരുമാറുന്നത്. അക്രമോത്സുകമായ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. സംഘർഷമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. സംഘർഷത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന നേതാക്കന്മാർ തന്നെ അവിടെ പോയി നിൽക്കുകയാണ്.
എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വസ്തുനിഷ്ഠമായി പരിശോധിച്ച് പെശകുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തിരുത്തേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു സംഭവത്തെ ഇങ്ങനെ അതിനോട് പ്രതികരിക്കുന്ന രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം?
സംഭവം പന്നിക്കെണിയാണെന്ന് തെളിഞ്ഞു. വൈദ്യുതി മോഷ്ടിച്ച് കെണിയൊരുക്കിയയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വേഗത്തിൽ നിയമ നടപടികളും ഉണ്ടായി. അതിനാലാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ പൊളിഞ്ഞത്. ഹർത്താൽ അടക്കം ആസൂത്രണം ചെയ്ത് വലിയ സംഘർഷമായിരുന്നു കോൺഗ്രസ് ലക്ഷ്യം വെച്ചത്. അതിനാലാണ് ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിച്ചത്. വൈദ്യുതി മോഷ്ടിച്ച് കെണിയൊരുക്കി കുട്ടിയുടെ ജീവൻ കവരുവാൻ കാരണക്കാർ ഗുരുതര കുറ്റമാണ് ചെയ്തത്. ഇവരെല്ലാം കോൺഗ്രസുകാരാണെന്ന് വ്യക്തമായിട്ടുമുണ്ട്. കെണിയൊരുക്കിയ വിനീഷ് മൃഗവേട്ടയ്ക്ക് പിന്നിലും കോൺഗ്രസിലെ ചില ഗ്രൂപ്പുകളാണ്. ഈ ഗൂഢശക്തികളെ പുറത്തു കൊണ്ടുവരണം. വഴിക്കടവ് പഞ്ചായത്ത് അംഗം ഉള്ളവരുടെ പങ്കും അന്വേഷിക്കണം. കോൺഗ്രസിന്റെ ഈ അധപതനം നിലമ്പൂരിലെ വോട്ടർമാർ തിരിച്ചറിയുമെന്നും വിജയരാഘവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ ഇ ജയൻ, VM Shoukath എന്നിവരും പങ്കെടുത്തു.
മലയോര കർഷക ജനതയുടെ രക്തസാക്ഷിയാണ് അനന്തു എന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. അനന്തു മരിച്ചത് ഏറെ ദുഃഖകരമാണ്. കുടിയേറ്റ കർഷകരുടെ ജീവിത സാഹചര്യം വ്യക്തമാക്കുന്നതാണ് വഴിക്കടവിലുണ്ടായ ദുരന്തം. സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടാൽ വനനിയമം ഭേദഗതി ചെയ്യാൻ തയ്യാറാണ്. കേരളത്തിലെ വനത്തിന്റെ അധികാരം കേന്ദ്രത്തിന് കൈമാറാൻ തയ്യാറാണോ എന്നും ജോർജ് കുര്യൻ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു.
നമസ്കാരം. ഇന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ടായ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം, ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ ഷോക്കേറ്റ് മരിച്ചു. ആ സംഭവം വിരൽ ചൂണ്ടുന്നത് കുടിയേറ്റ കർഷകരുടെ ജീവിത സാഹചര്യങ്ങളിലേക്കാണ്. പ്രത്യേകിച്ച് ഈ ബൈ ഇലക്ഷൻ നടക്കുന്ന അവസരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാർ നിലമ്പൂരിലുള്ള അവസരത്തിൽ ആണത് സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിന് പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തേണ്ടതാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള സഹകരണം ഉണ്ടാകും. കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഉണ്ടായത് അനാസ്ഥ, നിയമലംഘനങ്ങളെ കണ്ണടച്ച് ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവം പരമ്പരാഗതമായിട്ട് ഈ ഭാഗങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യന്റെ ജീവന് നഷ്ടം വരത്തക്ക രീതിയിൽ ഉള്ള ഈ അനാസ്ഥ, അത് മാറി മാറി വരുന്ന സർക്കാരുകൾ അനുവദിച്ചതാണ് എന്ന് മനസ്സിലാക്കും. അതിന്റെ ഫലമായിട്ടാണ് ഈ വലിയ ഒരു ദുരന്തം ഉണ്ടായത്. ആ കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റ് കിടക്കുന്ന ആ കുട്ടികളുടെ കുടുംബത്തോട് തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രസ്ഥാനം ചേർന്ന് നിൽക്കും. മലയോര കർഷകരുടെ ഇടയിൽ ഒരു രക്തസാക്ഷിയായിട്ട് ആ കുട്ടി മാറിയിരിക്കുക. ഇവിടുത്തെ ഭരണകൂടങ്ങൾ, നേരത്തെ ഭരിച്ചവര്, ഇപ്പോൾ ഭരിച്ചവര്, അത് മനസ്സിലാക്കണം. മലയോര കർഷകരുടെ രക്തസാക്ഷിയായിട്ട്, പ്രത്യേകിച്ച് ഈ പ്രത്യേക അവസരത്തിൽ, വളരെ ദുഃഖകരമായിട്ടുള്ള അവസരത്തിൽ അത് സംഭവിച്ചു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ പഞ്ചായത്ത് തലത്തില് പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് സെക്രട്ടറികൾക്കോ അല്ലെ ചുമതലപ്പെടുത്തിയവർക്കോ വന്യജീവികളെ നേരിടുന്നതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. 23-ലെ അമെൻമെന്റിന് ശേഷം അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ ശ്രമിക്കാതെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
വനത്തിന്റെ അധികാരം കേന്ദ്രത്തിന് വിട്ടുതരൂ. പ്രശ്നം പരിഹരിക്കുവാൻ മോദി സർക്കാരിനറിയാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കണം. ബിജെപിയുടെ ഭാഗത്തു നിന്നും എല്ലാ സഹായവും ഉണ്ടാവും. കേന്ദ്ര സർക്കാരും മലയോര ജനതയ്ക്ക് സഹായങ്ങൾ നൽകുവാൻ സജ്ജമാണ്. നിയമലംഘനങ്ങളെ കണ്ണടച്ച് ഇല്ലാതെയാക്കുന്നതിന്റെ ഫലമാണ് ഈ ദുരന്തം. അത് ഇടതു വലത് മുന്നണികൾ മനസ്സിലാക്കണം. വന്യജീവി പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തെ വെറുതെ കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ജനജീവിതത്തിന് ഭീഷണിയായ വന്യമൃഗങ്ങളെ വേട്ടയാടുവാനുള്ള അനുവാദം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല. ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊന്ന് മൃഗസ്നേഹികളുടെ വിരോധം ഏറ്റുവാങ്ങുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല എന്നതാണ് പ്രശ്നം. 30 കോടി രൂപ മുതൽ 48 കോടി വരെയാണ് മൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുവാനായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകുന്നത്. കിടങ്ങ് നിർമ്മിക്കുവാനുള്ള സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. വഴിക്കടവിലുണ്ടായത് മനുഷ്യത്വരഹിതമായ സംഭവമാണെന്നും ഉചിതമായ ധനസഹായം സംസ്ഥാന സർക്കാർ നൽകണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യ സഖ്യങ്ങളും ബിജെപിയും തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഭാരതമാതാവ് ഇല്ല എന്ന് പറയുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം ഏതെങ്കിലും സൈനികനോട് പറയുമ്പോൾ 10 അടി മാറി നിൽക്കുന്നതാണ് നല്ലതെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. വഴിക്കടവിൽ അനന്തുവിന്റെ വീട്ടിലെത്തി മൃതദേഹത്തിൽ കേന്ദ്രമന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചു. ബിജെപി നേതാക്കളായ അനൂപ് ആന്റണി, അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, വി ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാർ എന്നിവർ പങ്കെടുത്തു.
വഴിക്കടവിൽ വൈദ്യുതാഘാതമേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിക്കാനിടയായ സാഹചര്യത്തിൽ ഗൂഢാലോചന നടന്നെന്ന വനമന്ത്രി AK ശശീന്ദ്രന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് UDYF പ്രവർത്തകർ നിലമ്പൂരിൽ പ്രതിഷേധം നടത്തി. തുടർന്ന് മന്ത്രി AK ശശീന്ദ്രന്റെ കോലം കത്തിച്ചു.
ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ മന്ത്രിയെ തെരുവിൽ തടയുമെന്നും നജീബ് കാന്തപുരം MLA, Congress വക്താവ് സന്ദീപ് വാര്യർ എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ഒട്ടേറെ കാലമായി നിലമ്പൂർ അടക്കമുള്ള മലയോര മേഖലകൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ് വന്യജീവികളുമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ പോരാട്ടം എന്ന് പറയുന്നത്. ദീർഘകാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിന്, പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ചുമതലപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള നടപടികൾ ഇല്ലാതിരിക്കുകയും ജനങ്ങൾ തുടർച്ചയായി വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലമ്പൂരിലുണ്ട്. ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള നടപടികളും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഇവിടെ സ്വീകരിച്ചു. ഒരുപാട് മനുഷ്യരുടെ ജീവൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിലമ്പൂരിൽ നഷ്ടപ്പെട്ടു. ഒരുപാട് പാവപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്.
വളരെ നെഞ്ചുരുകി ആ മൃതദേഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് മന്ത്രി പറയുന്നത് ഞാൻ എന്തിന് നിലമ്പൂരിലേക്ക് പോകണമെന്ന്.
ഹലോ, എടാ ഇന്നെ വിളിക്കില്ല, റിപ്പോർട്ടർ വിളിക്ക്. ഇതെന്തിനാ ക്യാമറ എങ്ങോട്ട് വിളിച്ചിരിക്കുന്ന?
നിലമ്പൂരിലേക്ക് എന്തിനാണ് പോകേണ്ടത് എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രിയെയാണ് വനം വകുപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ബാക്ക് വാടാ.
ഇതിലെ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഒരു കുട്ടിയുടെ മരണം പോലും എത്ര ദാരുണമായ മരണം പോലും അതിലെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു സങ്കടവുമില്ലാതെ ഒരു ഗവൺമെന്റിനെ യാതൊരു മാന്യതയുമില്ലാതെ രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ അത് തുറന്ന് ചോദിക്കാനും അതിന് പ്രതിഷേധിക്കാനും യുഡിവൈഎഫിന്റെ പ്രവർത്തകന്മാർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിലെ വോട്ടർമാരോട് മാപ്പു പറയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിയുടെ മരണവാർത്ത അറിഞ്ഞ ഉടനെ ശനിയാഴ്ച രാത്രി യുഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ കെഎൻജി റോഡ് ഉപരോധിച്ചുള്ള സമരം നടത്തിയിരുന്നു.
വഴിക്കടവിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച പശ്ചാത്തലത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ അനുമതി നൽകും യുഡിഎഫ്.
ഈ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുവാൻ ശ്രമിച്ച യുഡിഎഫിനെ തന്നെ ഇത് തിരിഞ്ഞു കുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കുവാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും വിജയരാഘവൻ പറഞ്ഞു. എന്നാൽ അതേസമയം കൃഷിക്കും മറ്റും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K Radhakrishnan MP, Sathyan Mokeri, Alice Mathew, M M Varghese, V P Sanu, E Jayan, T M Siddique, Anas തുടങ്ങിയവർ സംസാരിച്ചു. ജംഷീർ കെ അധ്യക്ഷത വഹിച്ചു. എം ടി അലി സ്വാഗതവും പി ടി ഉഷ നന്ദിയും പറഞ്ഞു.
കുടുംബയോഗങ്ങളുമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് യുഡിഎഫ്. ഇന്നു മുതൽ ബൂത്ത് തലത്തിൽ കുടുംബയോഗങ്ങൾ ആരംഭിച്ചു. നേതാക്കളുടെ നീണ്ട നിരയാണ് നിലമ്പൂരിലേക്ക് പ്രചരണത്തിനെത്തുന്നത്. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഒന്നാം ഘട്ട പഞ്ചായത്ത് തല പര്യടനം പുരോഗമിക്കുകയാണ്. ബൂത്ത് തല കൺവെൻഷനുകളും നിയോജക മണ്ഡലം കൺവെൻഷനും നടത്തിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം.
എഐസിസി ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി 13-ന് നിലമ്പൂരിലെത്തും. വൈകുന്നേരം 3-ന് മൂത്തേടത്തും 4-ന് നിലമ്പൂരിലും റോഡ് ഷോ നടത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 13-നും 16-നും നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തും. എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ 12-ന് ഐഎൻടിയുസി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. 13-നും മണ്ഡലത്തിൽ പര്യടനം നടത്തും. കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും വരും ദിവസങ്ങളിൽ എത്തും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, KPCC president advocate Sunny Joseph, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, കെ സുധാകരൻ, UDF convener Adoor Prakash MP, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാം, അബ്ബാസ് അലി തങ്ങൾ തുടങ്ങിയവർ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനത്തിൽ സജീവമാണ്. മറ്റ് ഘടകകക്ഷി നേതാക്കളും വരും ദിവസങ്ങളിൽ കുടുംബയോഗങ്ങളും മറ്റ് പരിപാടികളുമായി പങ്കെടുക്കുമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ച് സ്വരാജിന്റെ അധ്യാപകർ, സഹപാഠികൾ, സുഹൃത്തുക്കളും ചേർന്ന് സംഘടിപ്പിച്ച ഒരു വട്ടം കൂടിയെൻ പ്രിയ സ്വരാജിനൊപ്പം പരിപാടി ആകർഷകമായി. നിലമ്പൂർ ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എഴുത്തുകാരി കെ ആർ മീര ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരിയും സ്വരാജിന്റെ കോളേജ് അധ്യാപികയുമായിരുന്ന ഡോക്ടർ മിനി പ്രസാദ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. M K Divakaran, Thresiamma, A K baby, Suresh Thiruvali, doctor Anoop T N, Sindhu Shankar, advocate Biju John, Naveen Prasad, Lenin K James, Mujeeb Mambadan, Deepa Diwakar, P K Vinod, Suresh Naduvath, C K Radhakrishnan, Pisharody, Mujeeb Karulai, P Devanand തുടങ്ങിയവർ അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു. സ്വരാജ് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടണമെന്നും സ്വരാജ് പറഞ്ഞു. ബിജി എബ്രഹാം സ്വാഗതവും മനോഹർ വർഗീസ് നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഇന്നത്തെ പര്യടനം അമരമ്പലം പഞ്ചായത്തിലെ അമരമ്പലം സൗത്തിൽ നിന്ന് ആരംഭിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് മാമ്പൊയിൽ, പുതിയകളം, ചെറായി, കൂറ്റമ്പാറ, അഞ്ചാം മൈൽ, ഉപ്പുപള്ളിപ്പാടം, ചെട്ടിപ്പാടം, പൊട്ടിക്കല്ല്, പാട്ടക്കരിമ്പ്, കവളമുക്കട്ട, ഏലക്കല്ല്, ചുള്ളിയോട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി പന്നിക്കുളത്ത് പര്യടനം സമാപിക്കും.
യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മൂത്തേടം പഞ്ചായത്ത് പര്യടനത്തിന് ഇന്ന് രാവിലെ പാലാങ്കരയിൽ തുടക്കമായി. മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
വൈകിട്ട് 3 മുതൽ പോത്തുകൽ പഞ്ചായത്തിലാണ് പര്യടനം. സമാപനം വൈകുന്നേരം 7-ന് പോത്തുകല്ലിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ഉദ്ഘാടനം ചെയ്യും.
മമ്പാട് പഞ്ചായത്ത് പരിധിയിൽ വന്യമൃഗശല്യം രൂക്ഷമായതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർ പഞ്ചായത്ത് ഇൻചാർജ് സെക്രട്ടറിയെ ഘരാവോ ചെയ്തു.
കാട്ടുപന്നികളുടെയും മറ്റും ആക്രമണം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നത്. 4 മാസം മുൻപ് കൊടുത്ത നിവേദനത്തിന് ഇതുവരെ പരിഹാരം കാണാത്തതും പ്രതിഷേധമുയരുവാൻ കാരണമായി. നാളെ തന്നെ ഇതിന് പരിഹാരമുണ്ടാവുമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. ഇനിയും ഇതിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോകുമെന്നും പ്രവർത്തകർ അറിയിച്ചു.
കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുമ്പ് മമ്പാട് പഞ്ചായത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. നിലവിലെ നമ്മുടെ നാടുകളിലുള്ള തെരുവ് നായ്ക്കളുടെയും അതുപോലെ വന്യമൃഗങ്ങളുടെയും ശല്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 4 മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത നിവേദനത്തിന് ഒരു പരിഹാരവും കാണാത്തതിന്റെ ഫലമായി ഇന്ന് മമ്പാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ മമ്പാട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഘെരാവ് ചെയ്തിരിക്കുകയാണ്. പ്രധാനമായ നമ്മുടെ ആവശ്യം, നമുക്കറിയാം, ഇന്നലെയും മിനിഞ്ഞാന്നും തലേന്നൊക്കെയായി മമ്പാട് പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളെയും അതുപോലെ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ കാട്ടുപന്നികളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കൂളിക്കൽ രണ്ടാളെ കാട്ടുമൃഗം പിന്നെ ആക്രമിച്ചു. മിനിഞ്ഞാന്ന് നടുവക്കാട്, അതുപോലെ പല സ്ഥലങ്ങളിലായി വന്യമൃഗങ്ങളുടെ പിന്നെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരിൽ ഇന്ന് മമ്പാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിയെ ഘെരാവ് ചെയ്യുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം ഇന്ന് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റിക്ക് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് നാളെ തന്നെ പ്രശ്നസങ്കീർണമായ മേഖലകളിലേക്ക് സെർച്ച് കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നാളെ തന്നെ വന്ന് ആ ഏരിയയിലൊക്കെ കാടിളക്കി ഇത്തരം അക്രമകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാമെന്ന് നൽകിയ നമ്മുടെ ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ 2-3-4 മണിക്കൂറായി നമ്മൾ സമരം തുടങ്ങിയിട്ട് ആ സമരം പിന്നെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ഉറപ്പ്, രേഖാമൂലമുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത് പിരിയാണ്. അതുകൊണ്ട് ഈ ഉറപ്പ് നാളെയും മറ്റന്നാളുമായി പഞ്ചായത്തിലെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ഭരണാധികാരികളും നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ വളരെയധികം പ്രത്യക്ഷമായ സമരപരിപാടികൾ ഇതിനു മുമ്പിലുണ്ടാകും എന്ന്.
യൂത്ത് ലീഗ് നേതാക്കളായ ഷിഹാബ് കാമ്രത്ത്, സ്വാലിഹ്, മുജീബ്, സലീം, സൽമാൻ, അഫ്സൽ, ഷാഹിദ് കാട്ടുപോയിൽ, ആബിദ്, മുസ്ലിം ലീഗ് നേതാക്കളായ കരീം പുന്നപ്പാല, നാസർ, അഷ്റഫ് ടാണ, പഞ്ചായത്ത് മെമ്പർമാരായ ഫിർദൌസ് ഖാൻ, സലീം പൊങ്ങലൂർ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.